വൈകിട്ട് ദിലീപ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പടത്തിൻ്റെ ഒരു ഓഡിയോ ലോഞ്ച് ചടങ്ങുണ്ട്, ആറര മണിക്കാണ്. ഒന്നും ആലോചിക്കാണ്ടായിരുന്നില്ല, ഉടനെ തന്നെ പറഞ്ഞു ഓക്കെ ഞാൻ അവിടെ എത്തിയിരിക്കും, ഉറപ്പായിട്ട് എത്തിയിരിക്കും എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് ഒരു ചെറിയ ഫാമിലി ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏഴ് മണിക്കായിരുന്നു, അത് ഞാൻ എട്ട് മണിക്കത്തേക്ക് മാറ്റി. അങ്ങനെ പുറപ്പെടാൻ വേണ്ടി പെട്ടെന്നൊരു ചെറിയ ആലോചന മനസ്സിലൊരു ഡൗട്ട് വന്നു ദിലീപ്. വേറെ ഒന്നുമല്ല, നല്ല ചടങ്ങിന് വരികയാണ്, തീർച്ചയായിട്ടും അതിന് വന്ന് പങ്കെടുക്കുമ്പോൾ അതിന് ആ പടത്തിന് വേണ്ടിയിട്ട്, ആ പടത്തിൻ്റെ വലിയ വിജയത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നൊരു മര്യാദയുണ്ട്. പക്ഷെ അവിടെയാണ് പ്രശ്നം. ഈ പ്രാർത്ഥനയിൽ നമുക്ക് കള്ളത്തരം കാണിക്കാൻ പറ്റില്ലല്ലോ. ഇരുപത്തിയാറാം തീയതിയാണ് ഈ പടം റിലീസ് ചെയ്യുന്നത്. മൂന്നാം തീയതി എൻ്റെ മകൻ്റെ പടം നടികർ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് കുഴപ്പമാകുമോ എന്ന് പറയുന്നൊരു ടെൻഷൻ കുറച്ചു നേരത്തേക്ക് ഉണ്ടായി. പക്ഷെ പിന്നീട് ആലോചിക്കുമ്പോൾ ഓടുന്ന പടങ്ങൾ, നല്ല പടങ്ങളൊക്കെ വരുമ്പോഴാണ് തിയേറ്ററിലേക്ക് ആളുകൾക്ക് വരാനുള്ള താല്പര്യവും ആഗ്രഹമൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പം തന്നെ നമുക്ക് മലയാള സിനിമയുടെ പുഷ്കര കാലഘട്ടം എന്ന് തന്നെ പറയാം. സിനിമകൾ ധൈര്യമായിട്ട് തിയേറ്ററിലേക്ക് വിടാം, തിയേറ്ററിലേക്ക് ആളുകൾ വരാൻ കൊതിക്കുകയാണ്. ഒരു സിനിമ കണ്ടിട്ട് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അടുത്ത സിനിമ കാണാനുള്ള ആഗ്രഹത്തിലേക്ക് ആളുകൾ കൊണ്ട് കൊണ്ടെത്തിക്കുക എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വളരെ നല്ലൊരു സീസണിലാണ് വന്ന് നിൽക്കുന്നത്. എല്ലാ ഐശ്വര്യങ്ങളും പവിക്കുണ്ടാകട്ടെ. കെയർ ടേക്കർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എല്ലാവർക്കും വേണ്ട ആളാണ് കെയർ ടേക്കർ. എന്നാൽ എല്ലാ കുറ്റങ്ങളും കേൾക്കേണ്ടി വരുന്ന ഒരാളുമാണ് കെയർ ടേക്കർ. ഒരു പടത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ സ്വഭാവവും അതിൻ്റെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു വശവും കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ആ പടത്തിന്റെ വിജയത്തിന്റെ ആദ്യ പടി കയറി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കലാണ്. എല്ലാ ഐശ്വര്യങ്ങളും ദിലീപിനും വിനീതിനും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് പുതിയതായിട്ട് തുടങ്ങുന്ന ഫിയോക്ക് എന്ന് പറയുന്ന ഈ വിതരണ കമ്പനിക്കും എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നന്മകളും നേരുന്നു. Thank you, thank you, thank you very much.
ഞങ്ങളുടെ എല്ലാവരുടെയും വക നടികർക്കും.
ഇന്ന് കേരളത്തിലെ സിനിമ തിയേറ്റേഴ്സ് ഓണേ തിയേറ്റർ ഓണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ അല്ലെങ്കിൽ വളരെ ആശ്വാസകരമായ ഒരു ദിവസമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒന്ന്, ഇങ്ങനെ നമ്മുടെ സിനിമ തിയേറ്റർ ഓണേഴ്സിൻ്റെ സംഘടന കഴിഞ്ഞ ഏഴെട്ട് വർഷമായി വളരെ സജീവമായി രംഗത്തുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു ആസ്ഥാന മന്ദിരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വാടക കെട്ടിടത്തിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത്രയും നാൾ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. സംഘടനയ്ക്ക് ഒരു ആസ്ഥാന മന്ദിരം വേണം എന്ന് തോന്നിയിട്ട് തോന്നിയിട്ട് ഒരുപാട് നാളായി.
ഇത് ഒരു ഡൊണേഷനിലൂടെയോ ഇല്ലെങ്കിൽ പിരിവിലൂടെയോ ഒക്കെ ഒരു മന്ദിരം ഉണ്ടാക്കുന്നതിനോട് മാനസികമായി ഞങ്ങൾക്ക് വളരെ എതിർപ്പുണ്ടായിരുന്നു. അറിയാവുന്നതും ചെയ്യാൻ കഴിയുന്നതുമായ ജോലി ചെയ്ത് അവനവൻ്റെ ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കുക എന്ന ആശയമാണ് ഞങ്ങളുടെ മനസ്സിൽ ആദ്യം തോന്നിയത്. അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയായി മലയാളത്തിലെ ചിത്രങ്ങൾ വിതരണം ചെയ്യുക. തിയേറ്റർ സംഘടനയായ ഞങ്ങൾ, കേരളത്തിലെ എല്ലാ തിയേറ്ററുകളുടെയും ഉടമസ്ഥരായ ഞങ്ങൾക്ക് തിയേറ്റർ, നല്ല തിയേറ്റർ, നല്ല സിനിമകൾ നല്ല തിയേറ്ററുകൾ പറയുന്ന സ്റ്റേഷനുകളിൽ റിലീസ് ചെയ്ത് അതിനുള്ള ഫണ്ട് കണ്ടെത്തുക എന്ന ഉദ്യമമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. പ്രത്യേകിച്ചും കേരളത്തിലെ എല്ലാ പ്രൊഡ്യൂസേഴ്സിൻ്റെയും എല്ലാ പിന്നെ നടീനടന്മാരുടെയും എല്ലാ സഹകരണവും ഞങ്ങൾക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് സത്യത്തിൽ ഈ നമ്മൾ പുറത്ത് കാണുന്ന ഒരു തിളക്കമൊന്നും ഒരു തിയേറ്റർ ഉടമയുടെ ജീവിതത്തിലില്ല. ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ കോവിഡ് സമയത്തൊക്കെ അത് വളരെയധികം അനുഭവിച്ച ഒരു വിഭാഗമാണ് തിയേറ്റർ ഉടമകൾ. പ്രളയത്തിൽ ഒരു മൂന്ന് നാല് തിയേറ്ററുകൾക്ക് വൻ നാശനഷ്ടം ഉണ്ടായപ്പോൾ ഫിലിം ചേമ്പറിൻ്റെ കെയർ ഓഫിൽ ഓരോ തിയേറ്ററുകളിലും അൻപതിനായിരം രൂപ വീതം മാത്രമാണ് കൊടുക്കാൻ സാധിച്ചത് ചില തിയേറ്ററുകൾ. ആ അൻപതിനായിരം രൂപ മേടിച്ചപ്പോൾ തന്നെ അവരുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം അത്രത്തോളം ബുദ്ധിമുട്ടില്ല. തിയേറ്റർ ക്ലീൻ ചെയ്ത് വർക്ക് ചെയ്യിക്കാനുള്ള ഒരു സാഹചര്യമെങ്കിലും ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന ചേംബറിന് നന്ദി എന്നാണ് അവർ പറഞ്ഞത്. ഈ അടുത്ത കാലത്ത് ഇരുപത്തയ്യായിരം രൂ-, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഒരു ഇ എം ഐ കൊടുക്കാൻ സാധിക്കുമായിരുന്നുണ്ടെങ്കിൽ ഒരു തിയേറ്റർ ജപ്തി ചെയ്യപ്പെട പെടത്തില്ലായിരുന്നു. ആ ഒരു തിയേറ്റർ ജപ്തി ചെയ്തു പോയി. കുടുംബപരമായി ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് തലമുറകളായി നടത്തിക്കൊണ്ടുവന്ന ആ തിയേറ്റർ ജപ്തിയിലേക്ക് പോയി. ആ തിയേ-, ആ തിയേറ്ററിന് അന്യാധീനപ്പെട്ടു. അപ്പോൾ ഈ സൈസ് സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നി തിയേറ്റർ സംഘടനകളുടെ കൈവശം ഒരു ഫണ്ട്, ഒരു കരുതൽ ധനം ഉണ്ടാകണം. ഒരു അത്യാവശ്യ സമയത്ത് ഒരു തിയേറ്ററിനെ സഹായിക്കാനായി കടമായി നൽകാനെങ്കിലും ഒരു എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ടാകണം, ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാകണം. ഈ സൈസ് ലക്ഷ്യങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഈ രംഗത്തേക്ക് കാലുകുത്തിയിരിക്കുന്നത്. ഇതിൽ മറ്റൊന്നിനും ഒരു സ്ഥാനവുമില്ല. ചിത്രങ്ങൾ വിതരണം ചെയ്യുക, ഈ തിയേറ്റർ ഉടമകളുടെ കാര്യങ്ങൾ ഇത് ചെയ്യുക. അത് കൂടാതെ തന്നെ നമുക്കറിയാം മലയാള സിനിമ ഉണ്ടായതിനു ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രൊഡക്ഷനിലായാലും ഇല്ല മറ്റ് സാങ്കേതിക രംഗത്തായാലും അനവധി മാറ്റങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ വിതരണ രംഗത്തും ആദ്യം ഉണ്ടായ അതേ രീതി തന്നെ. കാര്യം ആ പെട്ടി കൊണ്ടുവരുന്ന രീതിക്ക് മാത്രമേ ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളൂ. എല്ലാ ക്യാമ്പിലും റെപ്രസെൻറ്റേറ്റീവ് പോകുന്നു, എല്ലായിടത്തും പോസ്റ്റ് ഒട്ടിക്കുന്ന, നാഷണൽ ഹൈവേയുടെ രണ്ട് സൈഡും പോസ്റ്റ് ഒട്ടിക്കുന്ന, ആരെങ്കിലും കാണുന്നോ കാണുന്നില്ലയോ എന്നുള്ളൊരു വിഷയമല്ല. അപ്പം ഈ അടുത്ത കാലത്ത് ഞാനൊരു വിതരണ കമ്പനിയിൽ ഇവിടെ എന്തിനാ പോസ്റ്റ് ഒട്ടിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ വഴിയാണ് ഈ പടത്തിൻ്റെ നിർമ്മാതാവും പ്രധാന നടനും പോകുന്നതെന്നുള്ളതാണ്. ആ പ്രധാന നടനും നിർമ്മാതാവും പോകുന്ന വഴിയിലാണ് പോസ്റ്റ് ഒട്ടിക്കുന്നത്. അല്ലാതെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വരുന്ന, ജനങ്ങൾ തങ്ങുന്ന ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തോ അല്ല. അതിന് മാറ്റങ്ങളുണ്ടാവും. അങ്ങനെ നമ്മൾ അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കിയാൽ തന്നെ ഒരു നിർമ്മാതാവിന് ഏറ്റവും കുറഞ്ഞത് മുപ്പത് ലക്ഷം രൂപ, മുപ്പത് ശതമാനം കാശ് ലാഭിക്കാമെന്നാണ് ഞാൻ കണക്കൂട്ടിയിട്ടുള്ളത്. ഇതിനെപ്പറ്റി കുറച്ച് നാളായിട്ട് പഠിച്ച്, കുറച്ച് നാളായിട്ട് കണക്ക് കൂട്ടി കൃത്യമായ ഒരു നിഗമനത്തിലും കൃത്യമായ ഒരു പ്രവർത്തന രീതി ആവിഷ്കരിക്കണം ആവിഷ്കരിക്കണം എന്നുള്ള ഉദ്ദേശത്തിന് പുറത്താണ് ഞങ്ങൾ ഈ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ ഓരോ പ്രൊഡ്യൂസറുടെയും മുപ്പത് ശതമാനം പൈസയെങ്കിലും ഒരു പടം റിലീസ് ചെയ്യുമ്പോൾ ലാഭിക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതിന് തീർച്ചയായിട്ടും പിന്നെ ഞങ്ങൾ നിരന്തരമായി ഈ രംഗത്തുണ്ടാകും. പിന്നെ ഈ ചിത്രത്തെപ്പറ്റി ശ്രീ ദിലീപിൻ്റെ പവി എന്ന ചിത്രം തന്നെ അദ്ദേഹം ചെയർമാനായ ഈ സംഘടനയ്ക്ക് വിതരണത്തിന് നൽകിയതിലൂടെ ഒരു വലിയ മനസ്സാണ് അദ്ദേഹം കാണിച്ചത്. അതിനോടൊപ്പം തന്നെ കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ ആരാധകരായ ലക്ഷോപലക്ഷം ജനങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊപ്പം തന്നെ ഈ കേരളത്തിലെ ഓരോ തിയേറ്റർ ഉടമകളുടെയും അവരുടെ കുടുംബങ്ങളുടെയും പ്രാർത്ഥനകൾ കൂടി ഈ പടത്തിന് പിന്നിലുണ്ടാകും എന്ന് നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. ഞങ്ങളുടെ ഈ ആദ്യത്തെ സംരംഭം തന്നെ ഒരു വൻ വിജയമാകും. ശ്രീ ദിലീപിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ഏറ്റവും ഉന്നതമായ പ്രോജക്റ്റാകും ഇത്, ഏറ്റവും പണം വാരി പടമാകും ഇതെന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.